നമസ്കാരം. കേരളത്തിൽ ലവ് ജിഹാദ് ഉണ്ടെന്നും 2 വർഷങ്ങൾക്കുള്ളിൽ ഈരാറ്റുപേട്ട മേഖലയിൽ നിന്ന് മാത്രം നിരവധി ക്രിസ്ത്യൻ പെൺകുട്ടികളെ പ്രണയം നടിച്ച് മതം മാറ്റിയിട്ടുണ്ടെന്നും തുറന്നടിച്ചയാളാണ് PC George. പിന്നീട് അദ്ദേഹം നേരിടേണ്ടി വന്നത് സമാനതകളില്ലാത്ത ആക്രമണമാണ്. ന്യൂനപക്ഷ പ്രീണനം അധികാരത്തിലെത്താനുള്ള കുറുക്കുവഴിയായി കാണുന്ന ഭരണപക്ഷവും പ്രതിപക്ഷവും തീവ്ര ന്യൂനപക്ഷവാദികളും അദ്ദേഹത്തെ കടന്നാക്രമിച്ചു. സ്വന്തം നാട്ടിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്താൻ പോലും കഴിയാത്ത തരത്തിൽ അദ്ദേഹത്തെ കൂകിയോടിച്ചു, ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചു. PC George അന്ന് പറഞ്ഞത് ശരിയായിരുന്നു എന്ന് കോതമംഗലത്ത് മതം മാറാത്തതിന് കാമുകൻ പൂട്ടിയിട്ട് മർദ്ദിക്കുകയും ഒടുവിൽ ആത്മഹത്യ ചെയ്യുകയും ചെയ്ത സോന എൽദോസ് എന്ന ക്രിസ്ത്യൻ പെൺകുട്ടിയുടെ മരണത്തോടെയെങ്കിലും ആരെങ്കിലും തിരിച്ചറിഞ്ഞോ? അങ്ങനെ തിരിച്ചറിഞ്ഞെങ്കിൽ തന്നെ ഒരുത്തനും ശബ്ദിച്ചിട്ടില്ല. സീറോ മലബാർ സഭയൊഴികെ ഒരു സഭാ മേലധികാരികളും മിണ്ടിയിട്ടുമില്ല. അധികാരക്കൊതിയന്മാരായ ഇടതു വലത് രാഷ്ട്രീയക്കാരിൽ സ്ഥലം MLA ഒഴികെ മറ്റൊരാളും സോനയുടെ വീടിന്റെ പടി ചവിട്ടിയിട്ടുമില്ല. ഇതേക്കുറിച്ച് PC George പറയുന്നു DNA ന്യൂസിനോട്.
സാറേ, അങ്ങ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, അതായത് 1-2 വർഷങ്ങൾക്ക് മുമ്പ് അങ്ങ് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ അത് വാസ്തവമാണ്, യാഥാർത്ഥ്യമാണെന്നുള്ള കാര്യം പൊതുസമൂഹത്തിന് ബോധ്യപ്പെട്ടിരിക്കും.
രണ്ടല്ല, 5 കൊല്ലത്തെ ഞാൻ പറഞ്ഞ കാര്യമാണ്.
അതെ അതെ. ഇപ്പോ പക്ഷേ അങ്ങേക്ക് എന്താണ് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അത് പറയാനുള്ളത്? അങ്ങ് പറഞ്ഞത് ശരിയാണെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.
അതെ, അത് പ്രത്യേകത. ഈ ലവ് ജിഹാദ് എന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിമോ ക്രിസ്ത്യാനോ ഹിന്ദു മതം മാറി സ്നേഹിച്ച് കെട്ടുന്നതല്ല ലവ് ജിഹാദ്. അത് ലവ് ആണ്. അതങ്ങനെ കല്യാണം നടത്തുന്നത് നമ്മളാരും എതിരുമല്ല. സ്നേഹിച്ച് കെട്ടി ജീവിക്കുന്ന നമുക്ക് തർക്കമല്ലോ. ഇവിടെ ഞാൻ തന്നെ കല്യാണം ഇവിടെ ഒരു മുസ്ലിം ചെറുക്കനെ ക്രിസ്ത്യാനി പെണ്ണിനെ ഞാനാ കെട്ടിച്ചു കൊടുത്തത്. അവരെ ലവാണ് ജീവിക്കാൻ, അല്ലെ ചാവുന്ന രണ്ടു തയ്യാറാ. പിന്നെ കെട്ടിച്ചു കൊടുത്തു. ഒരു 3 പിള്ളേർ 4 പിള്ളേരുണ്ട് ഇപ്പോൾ അവർ ജീവിക്കുന്നവിടെ. അതിനോട് ആർക്കും തർക്കമൊന്നുമില്ല. ഇത് അതല്ല, ഇത് പ്രേമം അഭിനയിക്കുക, അഭിനയിച്ച് അവളെ എല്ലാം വേണ്ടി ഉപയോഗിക്കുക, എന്നിട്ട് അവളെ മുസ്ലിമാക്കുക. മുസ്ലിമാക്കിയിട്ട് കെട്ടാന്ന് പറയുക, കെട്ടാതിരിക്കുക. കെട്ടാതിരിക്കുമ്പോൾ ആത്മഹത്യ ചെയ്യും. ഇല്ലെങ്കിൽ അവളെ മുസ്ലിമാക്കി അവ മറ്റേ സ്ഥലങ്ങളിൽ കൊണ്ടാക്കാൻ. സ്ഥലമൊക്കെ എനിക്കറിയാൻ പറയുന്നില്ല, അപ്പോൾ ഒരു പുതിയ ഇതിൽ പറയുന്നത് ശരിയല്ല. ആ പെൺകുട്ടിയും പെൺകുട്ടിയുടെ അമ്മയും ആങ്ങളെയും ഇവിടെ മുസ്ലിമാകാൻ സമ്മതിച്ചു. അതാണ് രസം. മുസ്ലിം ആ പ്രശ്നം തീർന്നു. അപ്പോൾ എന്നാ പിന്നെ കല്യാണം കഴിക്കാതെ എന്ന് കാരണം പറയണ്ടേ അവൻ. അപ്പൊ അവൻ പറഞ്ഞെന്താ, അവൻ രജിസ്റ്റർ ചെയ്യാമെന്നും പറഞ്ഞ് ഇവളെ കളിപ്പിച്ചു നടന്നു. എനിക്ക് അവൻ വേറൊരു ഇമ്മോറലായി വേറൊരു പെണ്ണുമായിട്ട് ഇവനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഈ പാവപ്പെട്ട പെൺകുട്ടി ഇവനെ അവന് അബദ്ധം പറ്റി ക്ഷമിച്ചേക്കാന്ന് ക്ഷമിച്ചു. എന്നിട്ടാണ് ആ കുട്ടിയെ പാനായിക്കുളം എന്ന് പറയുന്ന ഈ മുസ്ലിം ജമാഅത്ത് ഇസ്ലാമിയുടെ ഏറ്റവും വലിയ ഭീകര കേന്ദ്രമാണ്. അവിടെ കൊണ്ടുപോയിട്ട് ഭീകരമായി മർദ്ദിച്ച അപ്പനും അമ്മയും മക്കളും എല്ലാം കൂടെ ചേർന്ന് അയൽവാസം മുസ്ലിം അവിടെ പോയി ഈ പാനായിക്കുളം പീഡന കേന്ദ്രമായത്. അവിടെ കൊണ്ടുപോയി പീഡിപ്പിച്ചത് ഈ പെണ്ണിനെ അവിടെ അടിച്ച് ഇടിച്ച് ചെയ്ത് കളഞ്ഞില്ലേ. അങ്ങനെ അത് തന്നെയല്ല, അവിടെ അവസാനം മുമ്പേനോട് പറഞ്ഞു ഞാൻ ആത്മഹത്യ ചെയ്യട്ടെന്ന് ചോദിച്ചു. അന്നെങ്കിൽ നീ ആത്മഹത്യ ചെയ്തോളാൻ പറഞ്ഞു. അവൻ അവിടെ ആത്മഹത്യ ചെയ്തു. പോരെ, എന്തെളുപ്പമുണ്ട്.
ഇതൊക്കെ സമ്മതിച്ചു കൊടുക്കും. ഇതിനെയൊക്കെ കാല് വെട്ടാനുള്ള തൻ്റെ ഇടമുള്ള ആങ്ങളെ കൊച്ചുങ്ങളല്ല, അത് പാവങ്ങൾ. ഞാൻ വീട്ടിൽ പോയി ജീവിക്കാൻ 3 സെന്റിനകത്താ വീടുണ്ട്, അതിനകത്ത് താമസിക്കുന്ന ഒരു പെങ്കൊച്ചാ. ആലോചിച്ച് ഇതിലേക്ക് കാല് വെട്ടിക്കളയണമോ? ഞാനിപ്പോ നാട്ടുകാർ സംഘടിക്കണം. എന്നിട്ട് അല്ലാതെ പിണറായി വിജയനൊന്നും ഒന്നും ചെയ്യുന്നു ഞാൻ കരുതുന്നില്ല. കാരണം പിണറായി വിജയൻ മുസ്ലിം വോട്ടാ വേണ്ടത്, കോൺഗ്രസിന് അതാ വേണ്ടത്, മുസ്ലിം വോട്ട് വേണം. അതുകൊണ്ട് പ്രതിപക്ഷത്തിന് അഭിപ്രായമില്ല, ഭരണകക്ഷിക്ക് അഭിപ്രായമില്ല. ഇതുവരെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പിണറായി വിജയന്റെ ആള് അവിടെ ചെന്നു ഇല്ലല്ലോ.
ഇല്ല.
ലോക്കൽ MLA കമ്മ്യൂണിസ്റ്റുകാരൻ അയാൾ അവിടെ ചെന്ന് നാട്ടുകാരുടെ ബഹളം വന്നതുകൊണ്ട് അയാളെ കാണിച്ചു. പക്ഷേ പിന്നാലെ വേണ്ടിയിട്ടില്ല. ഈ കേസ് NIA അന്വേഷിക്കണം തന്നെ പറയണം, അല്ല രക്ഷയില്ല. ഇതിനൊക്കെ പിടിച്ച് അകത്തിടണം, ഇതിനൊക്കെ ശിക്ഷിക്കാൻ.
പക്ഷേ സാർ, ഈ സഭ സീറോ മലബാർ സഭയല്ലാതെ മറ്റ് മത മേലധ്യക്ഷന്മാരോ സഭകളോ പോലും ഇതിനെ എതിർക്കുകയോ അപലപിക്കുകയോ അങ്ങേക്ക് ഒരു പിന്തുണ, കാരണം അങ്ങ് പറഞ്ഞത് ശരിയാണെന്ന് തെളിയുകയാണ്, ഒരു പിന്തുണ തരികയോ ചെയ്തിട്ടില്ല. എന്താണ് ഈ സഭ പോലും ഇങ്ങനെ നിശബ്ദത പാലിക്കുന്നത്?
അതായത് സംഭവിച്ചത് എന്താ വെച്ചാൽ സഭയില്ല ഇവിടെ ഈ ഭൂരിപക്ഷം മുസ്ലിം, അതായത് യഥാർത്ഥ സത്യം എന്താണെന്ന് ചോദിച്ചാൽ കേരളം ഇന്ന് രാജ്യവിരുദ്ധ മതശക്തിയുടെ കൈകളിലേക്ക് അമർന്നു കഴിഞ്ഞു. അർത്ഥം മനസ്സിലായില്ലേ? രാജ്യവിരുദ്ധ മത തീവ്രവാദ കയ്യിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതല്ലേ കേസ് NIA അന്വേഷിക്കുന്നത് ഞാൻ പറഞ്ഞു. ഇവന്മാരെ എന്ത് വൃത്തികേടും ചെയ്യുന്നവന്മാരാ. ആ നിലയിലേക്കുള്ളവന്മാരെ വളർത്തിയെടുത്തിരിക്കുക. SDPI, Jamaat Islami, ഇതൊക്കെ ഇവിടുത്തെ ഭീകര സംഘടനകളാണ്. SDPI പറ്റി പറഞ്ഞ പോലെ അവരെ ചാടുക. അപ്പൊ ജമാഅത്തെ ഇസ്ലാമി കേന്ദ്ര ഗവൺമെന്റ് നിയമം പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മൾ പറയുന്നത് ഇപ്പൊ SDPI എന്നാ പറയുന്നത്. എന്തൊരു കഷ്ടകാലം ഇത്! ഇത് എവിടെ പോയി നിൽക്കും ഇത്? ഞാൻ പറഞ്ഞത് ഒരു പെണ്ണിനെ മുസ്ലിം ആക്കുകയോ ക്രിസ്ത്യാനിയാക്കുകയോ ഹിന്ദു ആക്കുകയോ എന്നിട്ട് കല്യാണം ചോദിക്കുകയോ ചെയ്യുന്നെങ്കിൽ നമുക്ക് ആർക്കും തർക്കം എന്ന ഇത് സ്നേഹം ഉണ്ടായെങ്കിൽ, ഇത് സാധാരണ സ്നേഹമുണ്ടെന്ന് നടിച്ച് അവരെ ശരീരം അവന്റെ സൗകര്യത്തെ ഉപയോഗിച്ചിട്ട് കല്യാണം കഴിക്കാൻ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിക്കുക, എന്തൊരു കടുങ്കിയത്. അവന്റെ കാല് വെട്ടാനൊരു ശക്തമായ ആളുകളുണ്ടാണോ അഭിപ്രായക്കാരനെ? എനിക്കൊരു വഴിയില്ല. ഇത് കേരളത്തിൽ ഇപ്പൊ ചെയ്യേണ്ടത് ഇവിടുത്തെ മുസ്ലിം നേതാക്കന്മാരും ഹിന്ദു ക്രിസ്ത്യൻ ഐക്യവും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ വൃത്തികേടിനെതിരെ ശക്തമായി പ്രതികരിക്കുന്ന നിലയുണ്ടാകാതെ ഇത് പരിഹാരം ഉണ്ടായത്.
പക്ഷെ അതിന് ഈ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾ നേതാക്കന്മാർ സമ്മതിക്കുമെന്ന് അങ്ങ് കരുതുന്നുണ്ടോ?
അവന്മാർ സമ്മതിക്കല്ലോ. അതല്ലേ ഇതിനകത്ത് ഇവിടെ പ്രശ്നം. ഇത്ര ഇഷ്യൂ ഉണ്ടായിട്ട് പിണറായി വിജയന്റെ വായിൽ നിന്നൊന്നും വീണില്ലല്ലോ, VD സതീശന്റെ വായിൽ നിന്നൊന്നും വീണില്ലല്ലോ.
രണ്ടുപേരും മുസ്ലിം പീഡനമായിട്ട് നടക്കണ്ടേ? അതല്ലേ ഇവിടുത്തെ പ്രശ്നം. പക്ഷെ ഇതൊന്നും നടക്കുകയില്ല. അധികം താമസിയാതെ മനസാക്ഷിയുള്ള ഹിന്ദു ക്രിസ്ത്യൻ ഐക്യം ഉണ്ടാവും.
ഉണ്ടാവണം.
അതോടൊപ്പം വളരെ മാന്യന്മാരായിട്ട് മുസ്ലിം സഹോദരന കൂട്ടായ്മ ഉണ്ടാവും. അങ്ങനെ ഈ മത മൗലികവാദികൾക്കെതിരായിട്ട്, മത തീവ്രവാദികൾക്കെതിരായിട്ട് ഉറച്ച പോരാട്ടം നടക്കും.
അല്ല
അത് അധികം താമസിച്ച് ഞാൻ പറഞ്ഞൊക്കെ നടന്നിട്ടുണ്ട്, ഇതും ഞാൻ പറഞ്ഞത് നടക്കും. അത് കണ്ടോളൂ, അധികം താമസിയാതെ ഉണ്ടാവും.
അല്ല, അങ്ങ് ഇതിനെതിരെ പ്രതികരിച്ചതിന് ശേഷം അങ്ങയുടെ സ്വന്തം ജന്മനാട്ടിൽ പോലും അങ്ങേക്ക് ഒരു വോട്ട് ചോദിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തി. ഇതൊക്കെ ഒരു മറ്റുള്ളവരെ ഭയപ്പെടുത്തലല്ലേ? അത് കാരണമല്ലേ പലരും നിശബ്ദത പാലിക്കുന്നത്?
അതൊക്കെ ഭയപ്പെടുത്തില്ല. ആര് ഭയപ്പെടാൻ ഈ തെണ്ടികളെ? ഞാൻ ഭയപ്പെടുന്നില്ല. ഞാൻ ഇവിടെ കൊല്ലും, ഞാൻ കൊല്ലട്ടും വരുന്ന കാണും.
അല്ല, ഞാൻ പറഞ്ഞത് സാധാരണ പ്രതികരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരെ പോലും ഭയപ്പെടുത്തുന്നു.
ഞാൻ
അങ്ങേക്ക് ഭയമില്ല, അതുകൊണ്ട് അങ്ങ് തുറന്നു പറയുന്നു.
ആ ആളെ പോലും ആക്രമിക്കാൻ വന്നപ്പോൾ സാധാരണക്കാരെ ആൾക്ക് ഭയം ഉണ്ടാവും, സ്വാഭാവികമാണ്.
ഉം.
ഞാൻ ഓർക്കുകയാണ്, ഇത് ഈ കുറവിലങ്ങാട് പള്ളിക്കകത്ത് അവരുടെ കുഞ്ഞുങ്ങളോട് പാലായിലെ അഭിനന്ദ പിതാവ് കല്ലറങ്ങാട്ട് തിരുമേനി നിങ്ങളെ മക്കളെ ലൗകികാതിലും നാർക്കോട്ടിക് ജിഹാദിലും പെടാതെ മാന്യമായി ദൈവത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് പ്രസംഗിച്ചു.
ഉം. ഉം. ഉം.
അന്ന് അരമനയ്ക്ക് SDP Jamaat-e Islami പ്രകടനം നടന്നില്ലേ?
ഓ.
അരമയ്ക്ക് തീർന്നു നടത്തി വൃത്തികെട്ടവന്മാർ. ഞാൻ നോക്കിയിരിക്കില്ലേ, ഞാനവിടെ ചാടി, എനിക്ക് ഓടാൻ പറ്റും.
ഉം. ഉം. ഉം.
ഇവന്മാരെ പിടിച്ചു 12,000 ഉണ്ട്, ഇത് കൊല്ലട്ടെന്ന് വെച്ച് ഞാൻ അങ്ങനെ അന്ന് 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 പോലെ ഈ RS എത്ര ബന്ധം ഒരു 400ഓളം RSകാർ നല്ല മുന്നൊക്കെയുള്ളമാര് പാഞ്ഞു വന്ന് ചാടി ഇറങ്ങി.
ഉം. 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 ഉം.
പിന്നെ ഒറ്റ പന്നിനെ കണ്ടില്ല, എല്ലാം ഓടി ചോട്ടു.
ഉം. ഉം. അത് ശരി.
മനസ്സിലായോ?
ഉം. ഉം.
ഇവന്മാരെല്ലാം ഓടി.
ഉം.
ഈ വൃത്തിയായിട്ട് സ്വഭാവമായിട്ട് വന്നവനെല്ലാം മൃഗങ്ങളല്ലേ, അവനെല്ലാം ഓടി.
ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
അവരൊക്കെ അവിടെ ഓടി വഴി പുലി പോലും നിൽക്കുക. അവരൊക്കെ വീട്ടിൽ വെച്ച് പള്ളൊക്കെ എവിടെ ഇങ്ങനെ ഈരാറ്റുപേട്ടത്തിൽ ഇരിക്കരുത്, അവർക്ക് വലം വെക്കും.
അതെ അതെ. ആ.
ഇല്ല, നിന്റെ ധൈര്യമൊക്കെ ഞാൻ കണ്ടതാ.
ആ.
അവര് 2000, ഇവര് 400 അത്രേ ഉള്ളൂ.
അതെ, ആ ഒരു വ്യത്യാസം വരുന്നുണ്ട്.
400 ഓടി. എന്തോ
അല്ല, അത്രയും വ്യത്യാസം വരുന്നുണ്ട്. ഇവര് അത്ര പേര് മതി എന്നുള്ളതാണ്.
ആ മതി. RSകാർ പറയുന്നത് ഞങ്ങൾ ഈ 100 രൂപ എന്നോട് പറഞ്ഞു.
അതെ. ആ. ആ.
ആ ഇവിടെ രസം ഉണ്ടായിരുന്നു, ഈ എന്റെ വീട്ടിലേക്ക് ആക്രമണം ഉണ്ടായിരുന്നു.
ആ.
അപ്പൊ ഞാൻ പിന്നെ തോക്കെടുത്ത് ഒറ്റ വെട്ടി വെച്ചവനെല്ലാം ഓടി, അത്രേ ഉള്ളൂ.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞ് RSന്റെ പ്രകടനം എന്റെ വീടിന്റെ ഭാഗത്തേക്ക് റൂട്ട് മാർച്ച് വെച്ചു.
ഉം.
ആ റൂട്ട് മാർച്ച് തുടങ്ങിയപ്പോൾ ഒരു 200 പേരേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം.
റൂട്ട് മാർച്ച് വെച്ച് കഴിയുമ്പോൾ ഞാൻ പേട്ട എങ്ങനെ ഇരിക്കുന്നത് കാണാൻ വേണ്ടി ഞാൻ കാറെ പിന്നെ പോയി നോക്കാം, റൂട്ട് മാർച്ച് പുറകെ വരിക.
ഉം. ഉം.
കട അടച്ചേക്ക് നാട് വിട്ടു പോയി.
ഉം.
അത്ര ഉള്ളൂ ഇവന്റെയൊക്കെ ആമ്പയർ.
അതെ അതെ. ആ.
ചുമ്മാ മനുഷ്യരെ പാവങ്ങളെല്ലാം പേടിക്കും, പേടിക്കുന്നവരെ പേടിപ്പിക്കും.
അതെ അതെ
എന്നെ പോലെ നോക്കി നടക്കാം, ഞാൻ പേടിക്കാൻ ഉദ്ദേശിക്കുക.
അതെ. എന്തായാലും അങ്ങ് പറഞ്ഞത് വളരെ ശരിയാണെന്നുള്ള കാര്യം ഇപ്പം പൊതുസമൂഹത്തിന് ബോധ്യമായി. പലരും ഭയന്നാണെങ്കിലും നിശബ്ദത പാലിക്കുന്നുണ്ടെങ്കിലും.
മോശമായിട്ടുണ്ട്. ഞാൻ ലവ് ജിഹാദ് പറഞ്ഞിട്ട് ഞാൻ ലവ് ജിഹാദ് വന്നപ്പോ 3 പ്രാവശ്യം എന്നെ ഇവിടുന്ന് അറസ്റ്റ് ചെയ്തു പോലീസ്.
അതെ.
പിണറായിയുടെ പോലീസ് പിടിച്ചോണ്ട് പോകാനാ. 5 തവണ കേസുണ്ടാക്കി. ഇപ്പൊ 9 കേസുണ്ട് എനിക്കിട്ട്. പിണറായി വിജയൻ എങ്ങനെ ഇതൊക്കെ കണ്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യട്ടെന്നേ. VS Achuthanandan പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരുണ്ട്, അങ്ങനെ പോയി.
അതെ
അതോടെ കേരളത്തിൽ കമ്മ്യൂണിസം തീർന്നു എന്നുള്ള അഭിപ്രായക്കാരനായി.
അതെ.
അതിലെ പിണറായി വിജയൻ കമ്മ്യൂണിസ്റ്റ് ആകണം എന്നാ എന്റെ അഭ്യർത്ഥന. അയാൾ കമ്മ്യൂണിസ്റ്റ് ആവട്ടെ. ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ ഇങ്ങനെ വൃത്തികേട് കാണിക്കാൻ പറ്റൂ?
അതെ.
അങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആകട്ടെ എന്നാ എന്റെ പ്രാർത്ഥന. നോക്കാം, നോക്കിയെന്ന് കാണാം.
എന്തായാലും അങ്ങ് പ്രതികരിച്ചതിന് നന്ദി sir. Okay, thank you.
Okay, thank you.